രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നാട്ടിലെങ്ങും സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടത്തപ്പെടുകയാണ്. ഇതിന്റെ ഭാഗമായി പ്രാപ്പൊയിൽ വെസ്റ്റിൽ വഴിവിളക്ക് സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടി C R P F assistant command Shajahan P K പതാക ഉയർത്തി നിർവഹിച്ചു.
രാഷ്ട്രഗാനം. എല്ലാവരും ഒത്തുചേർന്ന് ഇന്ന് കാലാവസ്ഥ നമ്മുടെ സപ്പോർട്ടായിരുന്നു. കാരണം ഇന്ന് രാവിലെ മുതൽ മഴയുടെ ആണെങ്കിൽ പോലും ഏറ്റവും എട്ടര ശേഷം മഴ കുറഞ്ഞതും പിന്നെ ഏഴ് മുപ്പതിന് നമ്മുടെ ആ, നമ്മുടെ രാജ്ഘട്ടിലും അതുപോലെ ചെങ്കോട്ടയിലും പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയുണ്ടായി. എഴുപത്തെട്ടാമത് ആ, നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വയനാട്ടിലെ അതിന് വയനാട്ടിലെ ഈ സംഭവങ്ങളും കേരളത്തിൽ നമ്മൾ അത് അത് സ്മരിച്ചുകൊണ്ട് തന്നെ, അത് ഓർത്തുകൊണ്ട് തന്നെ നമ്മൾ ആഘോഷിക്കണം. ആഘോഷത്തിന് ഒരു പരിധിയും പരിമിതിയും വെച്ചുകൊണ്ട് തന്നെ. കാരണം നമുക്ക് സന്തോഷത്തിൽ കൂടുതൽ ദുഃഖമാണ്. നമ്മുടെ കൂടെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന പലരും ഈ വർഷം നമ്മുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കാനില്ല.
ചടങ്ങിൽ C P Karunakaran, Shajan Aliyar, Sumesh Aikkomath, Omanakuttan P K എന്നിവർ സംസാരിച്ചു. തുടർന്ന് പായസദാനവും നടത്തി.
നമ്മുടെ പിന്നെ ലോകമെമ്പാടും ഇന്ത്യക്കാരുള്ള എല്ലാ പ്രദേശങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ വളരെ ആഘോഷപരമായി തന്നെ എല്ലാ വർഷത്തെ ഈ വർഷവും ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ പൂർവികരെ സ്മരിച്ചുകൊണ്ടും.
അതെന്നറിയോ, ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ ആളുണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ലേറ്റായാലേ.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.